പതിനഞ്ചാം തീയതി വ്യാപാര ഭവനിൽ വെച്ച് നടത്തുന്ന പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് നടത്തുന്ന ഇൻഷുറൻസ് പദ്ധതി മേളയാണ്. ഒരു വിവരണം തരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രം നടത്തുന്നത്. അതിന്റെ സ്കീമുകൾ, പൊതുവെ നമ്മൾ ഒരു ഇൻഷുറൻസ് പദ്ധതി എന്ന് പറയുമ്പോൾ ആ, പൊതുജനങ്ങൾ ആ, ബജാജ്, I C I C, അതുപോലെ തന്നെ ആ, നിവ ഗ്രൂപ്പ്, അതേപോലെ റിലയൻസ് എന്നിവയെ പറ്റി സംസാരിക്കുമ്പോൾ ഒരാൾക്ക് തന്നെ പല ആ, ഇൻഷുറൻസ് പദ്ധതികളും ഈ കമ്പനികൾ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള പോസ്റ്റ് ഓഫീസ് നടത്തുമ്പോൾ അത് വളരെ തുച്ഛമായ, ഒരു സാധാരണക്കാരന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് നടപ്പിലാക്കി കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏകദേശം ആയിരത്തോളം പേരെ ഇവിടെ കഴിഞ്ഞ വർഷം മാർച്ച് പത്തൊമ്പതാം തീയതി നടന്ന ഈ മേളയിൽ ആ, ഈ പദ്ധതിയിൽ ചേരുകയും ഈ വർഷം അവർക്ക് പുതുക്കാനുള്ള ഒരു സംവിധാനം ഈ പ- ഈ പതിനഞ്ചാം തീയതി നടക്കുന്ന മേളയിൽ ഉണ്ടായിരിക്കും. കൂടാതെ ഇതിന്റെ പല സ്കീമുകൾ എന്ന് പറയുന്നത്, ഒരാള് ആക്സിഡന്റിൽ കൂടി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ ലഭിക്കുന്ന സ്കീമിന് പ്രീമിയം അഞ്ഞൂറ്റി അമ്പത്തേഴ് രൂപ മാത്രമാണ്. ആ അഞ്ഞൂറ്റി അമ്പത്തേഴ് രൂപയുടെ സ്കീമിൽ ചേരുക ചേരുന്ന ഒരാൾക്ക് ആശുപത്രിയിൽ, ഈ അപകടം സംഭവിച്ച ആശുപത്രിയിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അമ്പതിനായിരം രൂപ കവറേജ് നൽകുകയും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഹെൽത്ത് ചെക്കപ്പിനുള്ള ഒരു കവറേജും കൂടെ അദ്ദേഹത്തിന് കിട്ടുന്നതായിരിക്കും. കൂടാതെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ആ, പദ്ധതിയും ഈ ഡെത്ത് ഈ അപകട ഇൻഷുറൻസിനുണ്ട്. അത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് അതിൻ്റെ വാർഷിക വ- വൻസംഖ്യ. അത് അതിന് കവറേജ് പതിനഞ്ച് ലക്ഷം രൂപ നൽകുന്നുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്കീമാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്നത്. അത് ഒരു ടോപ്പപ്പ് പദ്ധതിയാണ്. ടോപ്പപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കയ്യിൽ ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഒരു സാധാരണ ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസിന്റെ ബാക്കി തുക, അതായത് ഒരാൾക്ക് ആശുപത്രിയിൽ ഇപ്പൊ ഈ വർഷം ഈ സ്കീമിൽ ചേർന്നതിന് ശേഷം ഒരു മൂന്നര ലക്ഷം രൂപയ്ക്ക് ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞിട്ടുള്ള ഒന്നര ലക്ഷം രൂപ കവറേജ് ആ അവിടെ ആ ഹോസ്പിറ്റലിൽ കിട്ടും. അതേപോലെ തന്നെ ആ അയാൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഇതേപോലെ തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപയും ഈ കവറേജിൽ കൂടെ അദ്ദേഹത്തിന് കിട്ടുന്നതായിരിക്കും. കൂടാതെ ഈ ഇതിൻ്റെ അകത്ത് നമ്മളെ ഒരാൾക്ക് ഒരാൾ ചേരുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മുതിർന്ന പൗരന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും അത് കുടുംബത്തിലുള്ള രണ്ടുപേരാ ഭാര്യയും ഭർത്താവും ചേരുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും അതേപോലെ തന്നെ രണ്ട് ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞും ചേരുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും ചേരുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഉള്ള ഒരു സ്കീമാണ് പുതുതായിട്ട് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. ഇത് എപ്പോഴും സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഒരു സ്കീമാണ്. കാരണം ഇപ്പം ഇതേപോലുള്ള ഇൻഷുറൻസ് പദ്ധതികൾ പ്രൈവറ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഏകദേശം കുടുംബത്തിന് മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെ ഭാര്യ ഭർത്താവ് രണ്ട് മക്കൾക്ക് ആവുന്നുണ്ട് വാർഷികം. ആ സ്ഥാനത്താണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഈ ഒരു സ്കീം കൊണ്ടുവന്ന് പൊതുജനങ്ങളിൽ കൊണ്ടുവന്ന് ഇത് നടപ്പാക്കാൻ തീരുമാനിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യാപാരികൾക്ക് മാത്രമല്ല, കടയിൽ നിൽക്കുന്ന തൊഴിലാളികൾക്കും അന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ പൊതുജനങ്ങൾക്കും പങ്കെടുത്ത് ഇതിൽ പങ്കാളികളാകാം.
പിന്നെ ഈ ഇതിൻ്റെ അകത്ത് ക്യാൻസർ ചികിത്സയും ഇതിൻ്റെ പ്രത്യേകം ഒരു സ്കീമും ഇപ്പോൾ നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ആ അതിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കാര്യങ്ങൾ അന്നേ ദിവസം ഇവിടെ വരുന്ന നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാനേജർ ശ്രീ ശിശിര കെ ശിശിര കെ കൂടുതൽ ഉള്ള കാര്യങ്ങൾ നമ്മുടെ വ്യാപാര ഭവനിലെ അന്ന് ഉദ്ഘാടന ദിവസം ആ ഈ സ്കീമുകളെ പറ്റി കൂടുതൽ പറഞ്ഞു തരും. അതെ.
ഇതുവരെ ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ള ഇൻഷുറൻസുകളിൽ ഏറ്റവും ചീപ്പായിട്ടുള്ളത് പോസ്റ്റൽ ഇൻഷുറൻസാണ്. അതുപോലെ നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ സ്പെഷ്യൽ സ്കീമുമായിരുന്നു പി എം എ വൈ ഉൾപ്പെടുന്നതാണ്. എനിക്ക് ബജാജ് അലയൻസിൻ്റെ അഞ്ച് ലക്ഷം രൂപയുടെ പോളിസി ഉണ്ട് എനിക്കും വൈഫിനും. അതിന് ഞങ്ങൾ കൊടുക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മറ്റുമാണ് അപ്രോക്സിമേറ്റ്. അതേസമയം ഇതാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ സാധനത്തിന് പോളിസിക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, മുന്നൂറ് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. വളരെ ആശ്വാസപ്രദമായ ഒരു പ്രീമിയമാണ്. പിന്നെ വേറെ അതിനകത്ത് വേറെ പല കാര്യങ്ങളുള്ളത് ഇതിനകത്ത് ഈ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ എടുക്കുന്നതിന് ഒരു സർട്ടൻ എമൗണ്ട് അസുഖമായാൽ അത് കിട്ടും, മരണമടഞ്ഞാൽ ഇത് കിട്ടും, അത് കഴിഞ്ഞ് ആക്സിഡൻ്റൽ ബെനിഫിറ്റ് അതുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ് ഉള്ള ഒരു സ്കീമാണ് ആക്ച്വലി ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് നടപ്പാക്കി വരുന്നത്. ഇതെല്ലാവർക്കും എടുക്കാവുന്നതാണ്. എടുക്കുന്ന വളരെ നന്നായിരിക്കും. കാര്യം ഇന്നത്തെ ഒരു പനി പിടിച്ചു കഴിഞ്ഞാൽ പതിനായിരം രൂപ പതിനയ്യായിരം രൂപ ഹോസ്പിറ്റലിൽ പോകും. അതേസമയം ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഹോസ്പിറ്റലിൽ കയറാം, അതിൻ്റെ പൈസ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കും, നമുക്ക് ശരിയായിട്ട് ട്രീറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതാണ് ഇതുള്ളത്. പിന്നെ വ്യാപാരികളെയും മറ്റു ആൾക്കാരെയും സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ആയിരത്തിനടുത്ത് ആൾക്കാരാണ് വന്ന് ഇതെടുത്ത് ചെയ്തത്. ഇപ്രാവശ്യം അതിൽ കൂടാനാണ് സാധ്യത. കഴിഞ്ഞ പ്രാവശ്യം എടുത്തവർക്ക് ഇത് പുതുക്കുകയും ചെയ്യാം. ഇപ്പോൾ എല്ലാ പോളിസികളും ലൈഫ് ഇൻഷുറൻസും വണ്ടി ഇൻഷുറൻസ് അങ്ങനെ എല്ലാ പോളിസികളും ഒരു കൊല്ലത്തേക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ആ ഗ്രേസ് പീരീഡിനകത്ത് പുതുക്കിയില്ലെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും. അങ്ങനെയുള്ള എല്ലാ നിയമങ്ങളും സംഗതികളും ഇതിനും ബാധകമാണ്. പിന്നെ ഇത്രയാണ് ഞങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഞങ്ങൾ പ്രസിഡന്റ്.
മഹാ
പ്രിയ സുഹൃത്തുക്കളെ, ഈ ഇൻഷുറൻസിന്റെ ഒരു പ്രത്യേകത, ഇതെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതങ്ങ് ആഡ് ചെയ്യുകയാണ്. പിറ്റേന്ന് അപകടം ഉണ്ടായാലും നമുക്ക് അതിന്റെ കവറേജ് കിട്ടും. ഇതിനെങ്കിൽ ചോദിക്കും, അവർക്ക് നേരിട്ട് ഈ ജനങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി നിന്ന് ചെയ്തുകൂടായെന്ന് ചോദിക്കും. ഇതാകുമ്പോൾ ഒരു പത്ത് കൗണ്ടറെങ്കിലും അവർ കുറഞ്ഞത് നമ്മുടെ ഈ മേളയ്ക്ക് സമ്മേളനത്തിൽ ഇടുന്നതാണ്. വരുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ തീർത്ത് പോകാം. പ്രത്യേകിച്ച് വ്യാപാരികളെ സംബന്ധിച്ചാണെങ്കിൽ എല്ലാം ഉഴപ്പന്മാരാണ്. കാരണം മറ്റുള്ള ആക്ടിവിറ്റീസിലൊന്നും പോകാതെ കടയിൽ തന്നെ ഇരുന്ന് ബിസിനസ് ചെയ്യുക, അതിനുള്ള സമയം അവർക്ക് ദിവസം തികയുന്നില്ല. എന്നാൽ ഇത് അവർക്കും പുത- പുതുക്കുന്നവർക്കും വ്യാപാരികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും പുതുക്കുന്നതിന് വേണ്ടി അധിക സമയം നഷ്ടപ്പെടുത്താതെ പെട്ടെന്ന് ഈ കൗണ്ടറിൽ വന്ന് കാര്യങ്ങൾ സാധിച്ചു പോകുന്നുള്ള സൗകര്യമുണ്ട്. നേരിട്ട് പോസ്റ്റ് ഓഫീസിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് സമയങ്ങളനുസരിച്ച് എത്രയോ സമയമെടുക്കും, ഒരു കൗണ്ടറെ കാണത്തുള്ളൂ. ഇതാകുമ്പോൾ ഒരു പത്ത് കൗണ്ടറോടെ അവർ ഇടുന്നുണ്ട്. ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ ഇതിന് സം- വരുന്നുണ്ട്. നല്ല രീതിയിലാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നവരെ അധികം സമയം പോലും ചെലവാക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ നിർത്തി ശരിയാക്കി അവർക്ക് കാർഡ് കൊടുത്ത് വിടുകയും ചെയ്യാനുണ്ടായി. അത് ആരും അപകടത്തിൽ പെടാതിരിക്കട്ടെ എന്നൂടെയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അപകടത്തിൽപ്പെട്ട് ജീവിച്ചിരിക്കുമ്പോൾ അപകടത്തിൽ